ഇതെന്താണെന്നറിയാം? നമ്മുടെ വീട്ടിലെ കരിമ്പാണ്. പാകമായപ്പോൾ വെട്ടി നമ്മൾ. ഇഷ്ടംപോലെ വിത്തുണ്ട്. നല്ല മധുരമുള്ള കരിമ്പാണ്. ഇതിൻ്റെ വിത്ത് കണ്ട വേര് വന്നിട്ട് ഇത് ഇവിടം വരെ ഇവിടെ മുള ഉണ്ട് കണ്ടാ. ഇതാണ് മുള, കാണുന്നില്ലേ മുള? ഇതാണ് മുള മുളച്ച് വന്ന് അവിടം വരെ അത് ചെറുങ്ങനെ പുറത്താക്കിയിട്ട് കുഴിച്ചിടണം. ഇഷ്ടം പോലെ ഉണ്ട്, ഇനിയും കൊത്താനുണ്ട്. ഇതാ ഏകദേശം ഫുള്ള് മണ്ണിട്ട് രൂപത്തിലായാൽ തന്നെ ഈ കറുത്ത ഉറുമ്പൊന്നും ഉണ്ടാവില്ല, തിന്നൂല. ചുറ്റുഭാഗത്ത് കുറച്ചൊന്ന് കുമ്മായം പാറ്റി കൊടുത്താൽ മതി. വിത്ത് ആവശ്യമുള്ളവർ 9947149940 എന്ന നമ്പർ വാട്സപ്പ് ചെയ്താൽ കൊറിയറായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ. ഇന്ന് ഈ കരിമ്പ് ജ്യൂസ് അടിക്കുന്നുണ്ട്. ആ, ആദ്യം ഓള് കടിച്ച് വലിക്കുന്നുണ്ടല്ലോ. മധുരണ്ടാ? അങ്ങനെ 2-3 കൊള്ളി കൊണ്ട് കൊടുത്തു വലുത്. 2-3 ജഗ്ഗ് ജ്യൂസ് കിട്ടീനു. ഇത് ചെറിയൊരു കളറ് വ്യത്യാസമുണ്ട്, അത് പ്രശ്നമൊന്നുമില്ല. നല്ല ടേസ്റ്റ്, മധുരം കൂടിയതാണ്. ഓക്കെ. വെള്ളക്കരിമ്പല്ല, റെഡ് കരിമ്പ്. മധുരം ഇച്ചിരി കൂടുതലാണ്.
തിന്നട്ടാ?
ആ, അതുമേ മധുരം ഉണ്ടാ?
ആ.
താഴെ കണ്ട ഇതൊക്കെ വേരാണ്, മുളയാണ്. ഇതാ ഇതാ ഇഷ്ടംപോലെ വിത്തുണ്ട്. ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ. വലിയ മുള കണ്ട, ഇവിടുന്ന് വെട്ടി ഇവിടം വരെ, ഇവിടുന്ന് വേരുണ്ട്, ഇവിടെയും വേരുണ്ട്. ഇവിടുന്ന് വെട്ടി, ഇവിടുന്ന് മുറിച്ച് ഇവിടം വരെ മണ്ണിട്ട് ഇതിങ്ങനെ ഉണ്ടാ. ഇതൊരു വിത്താണ്. പിന്നെ അതിൻ്റെ തൊട്ടിതാ ഇവിടെ ഒരു മുള.